നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസും Delhi Capitals ഉം തമ്മിലാണ് ഇന്നത്തെ ആദ്യ മത്സരം. ഇന്ന് ഡബിൾ ഹെഡർ ഉണ്ട്. ആദ്യ മത്സരം ഡൽഹിയിലെ കോട്ട്ലയിലെ സ്റ്റേഡിയത്തിലാണ് മത്സരമുള്ളത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, DC ഇപ്പോൾ മുന്നിലാണെങ്കിലും MIയേക്കാൾ ഒരു കളി അധികം കളിച്ചിട്ടുണ്ട്. MI ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്താണ്. ഒമ്പതാം സ്ഥാനം എന്ന് പറയുമ്പോൾ 8 കളികളിൽ നിന്ന് 6 പോയിന്റ്. DCക്ക് 9 കളികളിൽ നിന്ന് 8 പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്ത്. ചുരുക്കത്തിൽ ഇന്ന് വിജയിക്കുക, പോയിന്റ് പട്ടികയിൽ മുന്നേറുക, ഇത് മാത്രമാണ് MIയുടെ ലക്ഷ്യമെങ്കിൽ കഴിഞ്ഞ കളിയിലെ പന്തിന്റെ മികച്ച ഫോമിന്റെ ബലത്തിൽ നേടിയ വിജയം തുടരുക എന്നുള്ളത് തന്നെയായിരിക്കും DC ആഗ്രഹിക്കുന്നത്. അത് നമുക്കറിയാവുന്ന പോലെ കോട്ട്ലയിലെ സ്റ്റേഡിയത്തിന്റെ ബൗണ്ടറീസൊക്കെ വളരെ ചെറുതാണ്, സ്ക്വയർ ബൗണ്ടറീസൊക്കെ വളരെ ചെറുതാണ്. അത് എങ്ങനെ മുംബൈയുടെ ബാറ്റർമാർ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. SRH അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ആവർത്തിക്കുമോ? ഇപ്പം രോഹിത് ആണെങ്കിലും Ishan Kishan ആണെങ്കിലും സൂര്യകുമാർ ആണെങ്കിലും ഒക്കെ ഫോമിലേക്ക് ഉയർന്നാൽ വൻ സ്കോർ തന്നെ പ്രതീക്ഷിക്കണം. അതേസമയം DCക്ക് വേണ്ടി ഇപ്പോൾ മഗ്രൂക്ക് നന്നായിട്ട് കളിക്കുന്നു, സ്റ്റബ്സ് മിന്നും ഫോമിലാണ്, പന്ത് തന്റെ IPL ഏറ്റവും മികച്ച പെർഫോമൻസുകൾ പുറത്തെടുക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല റൺ ഒഴുകുന്ന ഒരു മത്സരം ഇന്നും നമ്മൾ പ്രതീക്ഷിക്കണം. എന്നാൽ മുംബൈയുടെ കയ്യിൽ ഒരു വജ്രായുധമുണ്ട്, അത് Jasprit Bumrah യാണ്. ബൂംറ ഈ IPL മറ്റേത് ബൗളറേക്കാളും മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡൽഹിയുടെ ഭാഗത്ത് കുൽദീപിന്റെ ബൗളിംഗ്, അത് ഏതൊരു എതിരാളിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ്. കാത്തിരിക്കാം ഇന്നത്തെ ഒരു തീ പറക്കുന്ന പോരാട്ടത്തിനായി. അപ്പോൾ നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും രണ്ട് ടീമിന്റെയും ടീം ന്യൂസ് ഒന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ DCയുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഡേവിഡ് വാർണറുടെ പരിക്ക് തന്നെയാണ്. അദ്ദേഹം അൺഅവൈലബിൾ ആണ് ഈ കളിക്കും, ഫിംഗർ ഇഞ്ചുറിയാണ്. ഇശാന്ത് ശർമ്മയും റൂൾഡ് ഔട്ട് ആണ് ഈ മത്സരത്തിൽ നിന്നെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഗുൽബദിൻ നെയ്ബ് ടീമിനോടൊപ്പം എത്തിയിട്ടുണ്ട്. മിച്ചൽ മാർഷിനെ റീപ്ലേസ് ചെയ്ത് ഗുൽബദിൻ നെയ്ബ് അഫ്ഗാൻ ഓൾറൗണ്ടർ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ടീം ന്യൂസ് എന്ന് പറയുന്നത്. അതേസമയം കഴിഞ്ഞ കളികളിലൊക്കെ പോലെ റാഷിഖ് സലാമിനെ അവർ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഈ കളിയിലും ഉപയോഗപ്പെടുത്തിയേക്കും. അതല്ല, ഇനി സ്പിന്നിനെ തുണക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ലളിത് യാദവിന്റെ ഓഫ് സ്പിൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചേക്കും. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങും നമുക്കറിയാവുന്നതാണ്. ഏതായാലും അൻറിക് നോർക്കിയ വല്ലാത്ത രൂപത്തിൽ ഔട്ട് ഓഫ് ഫോമാണ്. കഴിഞ്ഞ തവണ ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് എന്തായാലും DC ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഒരു പക്ഷേ അൻറിക് നോർക്കിയക്ക് പകരം ജെ റിച്ചാർഡ്സൺ കളിക്കാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോകുമ്പോൾ Prithvi Shaw, Jake Fraser McGurk, Shai Hope, Rishabh Pant, Tristan Stubbs, Abhishek Porel, Axar Patel, Kuldeep Yadav, Anrich Nortje or Jhye Richardson. Number 10-ൽ Mukesh Kumar, then Khaleel Ahmed, impact പ്ലെയറായിട്ട് റഷീഖ് സലാം. അദ്ദേഹത്തിന് വേണ്ടി പ്രതീക്ഷയായിരിക്കും മാറ്റുക. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്രോബബിൾ 12 എങ്കിലും മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് സൂര്യകുമാർ യാദവിനെയാണ് അവർ ഇമ്പാക്ട് സബിന് വേണ്ടി എപ്പോഴും മാറ്റുന്നത്. അപ്പം അത് തന്നെ തുടരാൻ തന്നെ സാധ്യത നമ്മൾ കാണുന്നു. ഏതായാലും കഴിഞ്ഞ കളിയിലൊക്കെ 3 വിദേശ താരങ്ങളെ മാത്രം വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ നുവാൻ തുഷാരെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കൊണ്ടുവരികയും ഒക്കെയാണ് ചെയ്തത്. ആ ഒരു രീതി തന്നെ അവലംബിക്കാനാണ് സാധ്യത കാണുന്നത്. പ്രോബബിൾ 12-ലേക്ക് പോകുമ്പോൾ Rohit Sharma, Ishan Kishan, Suryakumar Yadav, Tilak Varma, Hardik Pandya, Tim David, Nehal Wadhera, Mohammad Nabi, Gerald Coetzee, Piyush Chawla, Jasprit Bumrah, then number 12-ൽ നുവാൻ തുഷാരയോ Romario Shepherd. ഈ ഷെഫേർഡ് ഇവിടെ പെട്ടെന്ന് ഉയർന്നു വരാനുള്ള കാരണം ഈ രണ്ട് ടീമുകൾ തമ്മിൽ നേരത്തെ ഏറ്റുമുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. ഇപ്പോൾ ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുന്നയാൾക്ക് വേണ്ടി സൂര്യകുമാർ യാദവിനെ ആയിരിക്കും മാറ്റുക. അല്ലെങ്കിൽ സൂര്യ ഇല്ലാതെ ബൗൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയും പിന്നെ ഈ പറയുന്ന താരങ്ങളെ മാറ്റിയിട്ട് പകരം സൂര്യ ബാറ്റ് ചെയ്യാൻ ഇറക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനായിരിക്കും. ഏതായാലും നമ്മൾ ഇന്നും പ്രതീക്ഷിക്കുന്നത് ഒരു റൺ സദ്യ തന്നെയാണ്. വലിയ രൂപത്തിൽ റൺ ഒഴുകും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.